ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നുണ്ടല്ലോ ഫ്രൈഡേ ആണ്. ഞാൻ എൻ്റെ ഓഫീസ് വർക്കൊക്കെ വേഗം കുറച്ചൊന്ന് ഒതുക്കിയിട്ട് ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഈ നിൽക്കുന്ന മാവുണ്ടല്ലോ, ഈ നിൽക്കുന്ന മാവിൽ എന്തോ കേട് സംഭവിച്ചിട്ടുണ്ട്. മുകളിലൊക്കെ എന്തോ ഇത്തിൾക്കണ്ണി പോലത്തെ plants ഉണ്ട്. എന്തോ കേട് സംഭവിച്ചു. ഇവിടെ മുഴുവൻ ഇലയാണ്. ഒരു ആൾതാമസമില്ലാത്ത വീട് പോലെയാണ് ഇവിടെ വന്നേക്കണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മഴയായതുകൊണ്ട് നമുക്ക് ഈ ഇലയൊന്നും അടിച്ച് കളയാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുറച്ച് തോർച്ച കണ്ടിട്ടുണ്ട്. ഞാനപ്പോൾ വേഗം നമ്മുടെ പണിയായുധങ്ങളൊക്കെ എടുത്ത് വന്നേക്കുവാണ്. ഒന്ന് ഈ ഇലയൊക്കെ ഒന്ന് വേഗം കളയണം. വലിയൊരു പണിയാണ്. ഒരു ടെൻ മിനിറ്റ്സ് ഞാൻ ചെയ്യത്തുള്ളൂ, കാരണം ഒത്തിരി ബ്രേക്ക് എടുക്കാൻ എനിക്ക് പറ്റത്തില്ല, നല്ല വർക്കുണ്ട്. അപ്പോൾ വേഗം കുറച്ച് ചെയ്തിട്ട് പറ്റണ അനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ അടിച്ചു വാരുന്നതിൻ്റെ ഒപ്പം തന്നെ ഇലകൾ പിന്നെയും വീണുകൊണ്ടിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഈ സൈഡിലത്തെ ഒന്നും ഒന്നും ചെയ്യുന്നില്ല, ഈ വഴിയിലത്തെ മാത്രം അടിച്ച് വേഗം മാറ്റിയിട്ട് സൈഡിലത്തെയൊക്കെ കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓഫീസ് ടൈം കഴിയുമ്പോൾ അല്ലെങ്കിൽ വീക്കെൻഡിൽ സൺഡേയോ സാറ്റർഡേയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ വേഗം അടിച്ച് കളയട്ടെ. മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്ന ഇലയായതുകൊണ്ടേ ആ ഇത് മൂവ് ചെയ്യത്തില്ല. ഈ ടൈലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കും. അങ്ങനെ കാണുമ്പോൾ എന്തൊരു വൃത്തികേടാന്ന് വെച്ചാൽ എന്താ പറ്റിയെന്ന് അറിയത്തില്ല. അതിൽ മാവിൽ മുഴുവനേ, നമ്മുടെ ഇവിടെയുള്ള എല്ലാ മാവിലും അതെ ഇത്തിൽക്കണ്ണി കയറിയേക്കും കേട്ടോ. അപ്പോൾ ഈ സൈഡിലത്തെ ഒക്കെ കളയണം, എന്നാലേ ഭംഗി ഉണ്ടാകത്തുള്ളൂ. പക്ഷെ ഇപ്പം അതിന് ടൈമില്ലല്ലോ. വേഗം ഈ കിടക്കണത് അടിച്ച് വാരി വൃത്തിയാക്കാം. വലിയൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിലൊക്കെ ഇങ്ങനെ plants ഉണ്ടല്ലോ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതാണ്. നമ്മൾ ഒരുപാട് ശക്തിക്ക് അടിച്ചു മാറ്റിയ ഈ ചെടിയിലെ പീശിയൊക്കെ അതിൻ്റെയൊക്കെ തണ്ട് പോകും. വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട പണിയാണ്. നിറയെ അതെ കേട്ടോ. നമ്മൾ ഇതുണ്ടോ ചെടിയൊക്കെ ഒന്ന് പിടിച്ച് ആ എപ്പീശ ഞാൻ ഈ രണ്ട് മൂന്ന് മാസം മുമ്പാട്ടോ നട്ടത്, ഓണത്തിന് മുമ്പ് നട്ടുപിടിപ്പിച്ചതാണേ. രണ്ടുമൂന്ന് കമ്പ് കിട്ടിയപ്പോൾ അതൊക്കെ ഒന്ന് പിടിച്ച് വരുന്നുള്ളൂ. അപ്പോൾ അവിടെ മുഴുവൻ ഇല വീണ് കോളായി കിടക്കും. അപ്പം നമ്മളിനി കുത്തിയിരുന്ന് തന്നെ ചെയ്യേണ്ടി വരും. എന്നാലും ചെറുതായിട്ടൊന്ന് വേഗം ക്ലീൻ ചെയ്യാണ്ട് പറ്റത്തില്ല. ഈ ഗ്രില്ലുള്ള വശത്ത് കണ്ടോ നമ്മുടെ യൂഫോർബിയ ചെടികളുടെയൊക്കെ താഴെ കിടക്കണത്. അതൊക്കെ മാറ്റണം, അല്ലെങ്കിൽ ചെടികൾ ചിലപ്പം ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മഴയും കൂടെ പെയ്യുന്ന കാരണം ഒരുപാട് വെള്ളമോ മഴയൊന്നും വേണ്ടാത്ത ഒരു ചെടിയാണ്. ആ ഇവിടെ വരെ ഉണ്ട് കേട്ടോ. ഈ വശത്തോട്ട് അങ്ങോട്ടേക്ക് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ കുറച്ച് പ്ലാന്റ്സൊക്കെ മാറ്റി നടാനുണ്ട്. ഈ റെഡ് ലീഫില്ലേ, ഈ ലീഫ് ഇത് ഞാൻ നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ചെറിയ ലീഫിനെ മാറ്റിയിട്ട് ഈ ഏരിയ കംപ്ലീറ്റ് ഈ ലീഫാക്കാനായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരെണ്ണം വളർന്നിട്ട് വേണം അതിൽ നിന്ന് കട്ട് ചെയ്ത് അടുത്ത് പിടിപ്പിക്കുക. അങ്ങനെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചെണ്ടുമല്ലികളൊക്കെ വാടിയൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ വെയിറ്റ് കാരണേ പൂവ് എല്ലാം പറഞ്ഞിങ്ങ് പോരും. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റണം, കുറച്ചാൾ നിൽക്കട്ടെ. യൂഫോർബിയൊക്കെ പിടിച്ച് വന്ന് പൂവൊക്കെ നന്നായിട്ട് എപ്പോഴും ഇട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നല്ല മഴ വരും. കണ്ടോ, ഇത്രയും ഭാഗം അടിച്ചപ്പോൾ മാത്രം കൂട്ടിയതാണേ ഇത്രയും ഇല. ഈ സൈഡിലത്തെ ഒന്നും അടിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. മാവിൻ്റെ ചോട്ടിലെ ഒന്നും, അതുപോലെ ഗേറ്റിന് വെളിയിലത്തെ ഇത്ര ഏരിയ മാത്രം. അപ്പം നമ്മൾ അടിക്കണ അനുസരിച്ചിട്ട് പിന്നെയും വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു പഴയ ഷീറ്റ് എടുത്തിട്ട് വന്നിട്ട് ഇതെല്ലാം കോരി നിറച്ച് ഇവിടുന്ന് വേഗം മാറ്റാൻ പോകാം കേട്ടോ. അറ്റ്ലീസ്റ്റ് വഴി നമുക്ക് ക്ലീൻ ചെയ്യണമല്ലോ. ഇനി ബാക്കി പിന്നെ ചെയ്യാം, ഹസ്ബൻഡ് കൂടെ വന്നിട്ട് കാണാൻ ചെയ്യാം. ഇവിടം വേഗം ഒന്ന് വൃത്തിയാക്കി പോകുവാണേ. അപ്പോൾ ഞാൻ ഈ സൈഡിലത്തെ കുറച്ച് ഇലകളൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റണൊക്കെ എടുത്തു കേട്ടോ. പത്ത് മിനിറ്റ് ഗ്യാപ്പെന്ന് പറഞ്ഞ് വന്നിട്ട് ഒരമണിക്കൂറോളമായി. അപ്പോൾ അതുപോലെ ഈ യൂഫോർബിയയുടെ താഴെ കിടന്നതൊക്കെ കുറച്ചൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ എന്തായാലും ഇറങ്ങി. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടെ കൂടുതൽ എടുത്തെന്ന് പറഞ്ഞ് വിചാരിച്ച് അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാവിൻ്റെ ചോട് കണ്ടോ, ഞാൻ ഇവിടെ കുറച്ച് പ്ലാന്റ്സൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. കരിയില കൊണ്ട് മൂടിയേക്കുവാണേ. ഇനി ഇതെടുത്ത് കളയാൻ എനിക്കിപ്പോൾ ടൈമില്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇനി ടൈം കിട്ടുമോയെന്ന് അറിയത്തില്ല. എനിക്ക് ഓഫീസ് വർക്ക് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി അതിനിടയ്ക്ക് സ്കൂൾ വിട്ട് തന്നെ പിള്ളേരെ വിളിക്കാൻ പോകണം, ബസ് സ്റ്റോപ്പിൽ വരെ ചെല്ലണം. കാര്യം അവർ രണ്ടുപേരും കൂടെ വന്നോളും. പക്ഷേ എനിക്ക് നിറയെ സ്ട്രേ ഡോഗ്സാണേ, എനിക്ക് പേടിയാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നാണേലും വീട് വരെ കുറച്ച് ദൂരമുള്ളെങ്കിലും ഞാൻ ചെല്ലും കേട്ടോ, വർക്കിനിടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് എടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് പിന്നെ ഇന്ന് മോന് കീബോർഡ് ക്ലാസ് ഉണ്ട്.
അപ്പോൾ അതിന് കൊണ്ടുപോകണം. മോക്ക് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ടെൻത്തിലാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്നപ്പോൾ മാത്സ് അവൾക്ക് ഇത്തിരി ടഫാണ്. അപ്പോൾ അതുകൊണ്ട് മാത്സിന് ട്യൂഷൻ ചേർത്തു. അപ്പോൾ മോനെ കൊണ്ടാക്കി അവളെയും കൊണ്ടാക്കി, പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വിളിച്ച് എല്ലാം കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും വൈകുന്നേരമാകും. അപ്പോൾ പിന്നെ എന്തായാലും ഇന്നിനി വൈകിട്ട് പണിയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു വശത്തെ ആ കുറച്ച് ഞാൻ നീക്കിയിട്ടുണ്ട്. അതുപോലെ വേണ്ട, ഈ ഒരു വശത്തെ കുറച്ച് വളരെ കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആ വഴി നമ്മുടെ വഴിയിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് കുറച്ചൊന്ന് അടിച്ച് വാരിയിട്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഒരു മാവ് തന്ന പണിയാണേ നമുക്ക്. നല്ല നാട്ടുമാവ് കേട്ടോ. ആ ഈ മാമ്പഴക്കൂട്ടാനൊക്കെ വെക്കുന്ന ടൈപ്പ് നല്ല നാട്ടുമാവാണ്. പക്ഷേ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എന്തോ കേടായി എന്നാണ് തോന്നുന്നത്. ഇത് ലാസ്റ്റ് ട്രിപ്പ് കരിയിലയാണേ. എൻ്റെ നാല് തട്ട് ഞാൻ കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റ് ട്രിപ്പ്. അപ്പോൾ ഇതോടെ കളഞ്ഞിട്ട് ബൈ ബൈ. ഇത്രയൊക്കെയുള്ളൂ വിശേഷം.